ഏവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഹമാസും നെതന്യാഹുവുമായിട്ടുള്ള വെടിനിർത്തൽ കരാർ വേണം, വേണ്ട, വേണ്ടണം, വേണണ്ട എന്നുള്ളൊരു നിലപാടാണ് ഇപ്പോൾ ഇസ്രയേലികൾക്കിടയിലുള്ളത്. ബന്ദികളെ തിരികെ കിട്ടും എന്നറിഞ്ഞ ബന്ദികളുടെ ബന്ധുക്കൾ വളരെയധികം ആഹ്ലാദങ്ങളും പൊട്ടിച്ചിരികളുമായി നടക്കുമ്പോൾ തീവ്രവാദികളായ പക്ക സയണിസ്റ്റുകൾ നെഞ്ചത്തടിച്ച് ആർത്തലച്ച് നിലവിളിക്കുകയാണ്. അവർക്ക് യുദ്ധം നിർത്തുന്നതിൽ യാതൊരുവിധ താല്പര്യങ്ങളുമില്ല. അതിന് കാരണം യുദ്ധത്തിന്റെ പേരിൽ ഇത്രയും നാളും സർക്കാർ ചെലവിൽ നാലു നേരവും പുട്ടടിച്ച് വളരെ സന്തോഷമായി ഹോട്ടലുകളിൽ കഴിഞ്ഞത് ആ നല്ല നാളുകൾ നഷ്ടപ്പെടുകയാണ് എന്നുള്ള തോന്നൽ കൊണ്ടാവാം. അതല്ലെങ്കിൽ അവർക്ക് യുദ്ധം നിർത്തലാക്കുന്നതിനെ എതിർക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം രാജ്യം അത്രയധികം തകർന്നു കിടക്കുകയാണ്. എന്നിട്ടും യുദ്ധം തുടരണം എന്ന് അവർ ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്തോ ദുരുദ്ദേശമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജനങ്ങളുടെ ഈ സമ്മിശ്ര പ്രതികരണം നെതന്യാഹു ഗവൺമെന്റിനെയും ആകെ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. ഇസ്രയേലും ഹമാസും ഈ കരാറിൽ പൂർണ്ണ തൃപ്തരല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോഴത്തെ ഈ കരാറെന്ന് പറയുമ്പോൾ ജനുവരി ഇരുപതിന് ട്രംപ് ഭരണത്തിലേൽക്കുമ്പോൾ ട്രംപ് വളരെയധികം ഉത്തരവാദിത്തമുള്ള ആളാണ്, അദ്ദേഹത്തിൻ്റെ മുഖം രക്ഷിക്കാനും അതുപോലെ ബൈഡൻ വെറും ഉണ്ടാക്കാനായിരുന്നു, പുള്ളിക്ക് ഇതിനൊന്നും കഴിഞ്ഞില്ല എന്ന് പറയാനും ഒക്കെ ഉള്ള ഒരു രാഷ്ട്രീയ തന്ത്രമാണ്. ആ കാര്യം ഈ ട്രംപ് ഏതാണ്ട് ഭംഗിയായി തന്നെ നിർവഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലോകത്തുള്ള മീഡിയകൾ മുഴുവൻ ട്രംപിനെ പുകഴ്ത്തുകയാണ്. ബൈഡൻ ഇത്രയും നാളും വിചാരിച്ചിട്ടും ഈ യുദ്ധം അവസാനിപ്പിക്കാൻ പറ്റിയില്ല, ട്രംപ് വരുന്നതിന് മുമ്പായി തന്നെ യുദ്ധം അവസാനിപ്പിച്ചു, ട്രംപിന് ഭയങ്കര കഴിവാണ് എന്നൊക്കെ പത്രങ്ങൾ വാഴ്ത്തുകയാണ് പുള്ളിയെ. സത്യത്തിൽ ട്രംപ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ നെതന്യാഹുവിനെയും ഹമാസിനെയും വെറുതെ കൈ കൊടുപ്പിക്കുക മാത്രമാണ്. യുദ്ധം നിർത്തി കരാർ ഒപ്പിട്ടു എന്നൊക്കെ പറഞ്ഞ് വെറുതെ കൈ കൊടുപ്പിക്കൽ മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് കൂട്ടരും ഈ കരാറിൽ തൃപ്തരൊന്നുമല്ല. തന്നെയുമല്ല, ഈ ട്രംപ് ഇതിന് തയ്യാറാകുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇപ്പോൾ ഞാൻ അധികാരമേൽക്കുന്നതിന് മുൻപായി തന്നെ ഈ ബന്ദികളെ മുഴുവൻ വിട്ടുകൊടുത്തുകൊണ്ട് ഹമാസ് കീഴടങ്ങിയില്ലെങ്കിൽ ഞാൻ ഗസയെ അങ്ങോട്ട് നരകമാക്കും, ചുട്ടുകളയും, തിന്നുകളയും എന്നൊക്കെ പറഞ്ഞ ആൾ വലിയ വീരവാദം അടിച്ച് ഇതാരും കാര്യമാക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ പുള്ളിയുടെ വില പോകും. അതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ എന്നെ ഒന്ന് രക്ഷിക്കുക, തൽക്കാലത്തേക്ക് നിങ്ങളൊരു ഒപ്പിട്, നിങ്ങൾ നാട്ടുകാരുടെ മുന്നിൽ ബോധിപ്പിക്കുക, ഞാനൊന്ന് കയറിയിട്ട് നിങ്ങൾ എന്തു വായിക്കൂ എന്ന് ആണ് ഇതിൻ്റെ പുറകിലുള്ള ഒരു രാഷ്ട്രീയ തന്ത്രം. അതൊരു രഹസ്യ കരാർ തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ട്രംപ് മുഖം രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ പണി ചെയ്യുന്നതെന്ന്. ഇത്രയുമൊക്കെ ആയിട്ടും ഇന്നലെ വൈകിട്ട് ഈ കരാറിൽ നിന്നും ഒരു പിന്മാറ്റം ഉണ്ടായതാണ്. അവസാനം നെതന്യാഹു പിണങ്ങി അങ്ങ് പോയി. ഇനി ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഒരു തീരുമാനം ഉണ്ടായിട്ടേ ഉള്ളൂ, ഞങ്ങൾ സെനറ്റ് പോലും കൂടുന്നുള്ളൂ, മന്ത്രിസഭ കൂടുന്നുള്ളൂ എന്ന് പറഞ്ഞ് പുള്ളി അങ്ങ് മാറ്റിവെച്ചു. അവസാനം രാത്രി എല്ലാവരും കൂടി ഇടപെട്ടിട്ടാണ് ഹമാസും ഒപ്പിട്ട് സംഗതി തീരുമാനമായത്. ഇന്നിപ്പോൾ അവർ സെനറ്റ് കൂടുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ഞായറാഴ്ച മുതൽ ബന്ദികളെ കൈമാറ്റം ചെയ്യാനാണ് തീരുമാനം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ചിലപ്പോൾ കരാർ ഇന്നും തന്നെ, കാരണം ഇവരുടെ രീതി എങ്ങനെയാണ്, നമ്മൾ തൃപ്തരല്ലെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ കരാർ വീണ്ടും തെന്നിയേക്കാം, യുദ്ധം തുടർന്നേക്കാം. ഇപ്പോൾ സത്യത്തിൽ ഈ യുദ്ധം അവസാനിപ്പിക്കേണ്ടത് നെതന്യാഹുവിൻ്റെ മാത്രം ആവശ്യമാണ്, അല്ലാതെ ഹമാസിന് അത്യാവശ്യമൊന്നുമില്ല. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അവരെ സംബന്ധിച്ച് അവരിപ്പോൾ വളരെ ശക്തമാണ്. ഇത്രയും ആളുകളെയൊക്കെ കൊന്നൊടുക്കി എങ്ങും എത്താതെ ഒരു യുദ്ധം കൊണ്ട് അവസാനിപ്പിക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് ലാഭമൊന്നുമില്ല കച്ചവടം കൊണ്ട്. അതുകൊണ്ടാണ് അവരും തൃപ്തരല്ല എന്ന് പറയുന്നത്. അല്ലാതെ എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിച്ച് തരുമെന്നല്ല ഇപ്പോൾ ഹമാസ് പറയുന്നത്. ഈ കരാറിൽ ഇസ്രായേൽ തൃപ്തരല്ല എന്ന് പറയാൻ കാരണം ഈ ഹമാസിനെ പൂർണ്ണമായും കീഴടങ്ങിക്കൊണ്ടുള്ള ഒരു കരാറാണ് ഇസ്രായേൽ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് ഇസ്രായേലിൽ പരക്കെ ഒരു അഭിപ്രായമുണ്ട്. ലോകം മുഴുവൻ അങ്ങനെ അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ തോൽവിയുടെ കരാർ നടപ്പിലാക്കിയാൽ ഭരണകക്ഷിയിൽ നിന്നും ഞങ്ങൾ രാജിവെക്കുമെന്ന് തീവ്ര വലതുപക്ഷ നേതാവായ ബെൻഗിർ കഴിഞ്ഞ ദിവസം നെതന്യാഹുവിനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അയാളെങ്ങാനും ചാടി പോയി കഴിഞ്ഞാൽ, അയാളും അയാളുടെ പാർട്ടിയും കൂടെ ചാടി പോയി കഴിഞ്ഞാൽ ഈ നെതന്യാഹു ചിലപ്പം താഴെ പോവും. ഇപ്പം പലരും കൂടിയാണല്ലോ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതും ഇയാൾ അവിടുത്തെ ദേശീയ സുരക്ഷാ മന്ത്രിയാണ് ഈ ബെൻഗീർ എന്ന് പറയുന്നത്. ഭയങ്കര കടുത്ത സയനിസ്റ്റാണ്. അയാൾക്ക് വിഷയമില്ല, അയാൾ സേഫാണ്. അപ്പം നാട്ടുകാരെ കൊന്നാലും കുഴപ്പമൊന്നുമില്ലല്ലോ. പുള്ളിയെ സംബന്ധിച്ച് പുള്ളിക്ക് യുദ്ധം കണ്ടിന്യൂ ചെയ്യണം. കാരണം ഗസ പൂർണ്ണമായി ഒരു അടിയറവ് പറഞ്ഞിട്ട് മാത്രം യുദ്ധം അവസാനിപ്പിച്ചാൽ മതി എന്നാണ് ഈ കിഴങ്ങൻ പറയുന്നത്. ഇയാൾക്കൊന്നും യാഥാർത്ഥ്യബോധമില്ലെന്നാണ് ചിന്തിക്കുന്നത്. തന്നെയുമല്ല, ഈ നെതന്യാഹു വെടിനിർത്തലിൻ്റെ കാര്യത്തിൽ ജനങ്ങളുടെ ഇടയിൽ ഒരു വോട്ടെടുപ്പ് നടത്തിയിരുന്നു. അതിൽ അൻപത്തിയേഴ് ശതമാനം സയനിസ്റ്റുകളും പറഞ്ഞത് യുദ്ധം നിർത്തരുതെന്നാണ്. കാരണം അത് അവർക്ക് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച്. ഇപ്പം നമ്മുടെ നാട്ടിൽ ചിലർ പറയും യുദ്ധം ഭയങ്കര ഇസ്രായേലിന് ഭയങ്കരമായ നേട്ടമുണ്ടായി, ഹമാസിനെ തോൽപ്പിച്ചു എന്ന്. ഇസ്രായേലികൾ തന്നെ പറയുന്നത് ഭയങ്കര തോൽവിയാണ്. പക്ഷേ നമ്മുടെ നാട്ടുകാർ സമ്മതിക്കത്തില്ല കേട്ടോ. ഇസ്രായേലികൾ തന്നെ പറയുന്നത് വൻ തോൽവിയാണ്. അതുകൊണ്ടാണ് അവരത് എതിർക്കുന്നത്. കാരണം ഹമാസിൻ്റെ ഡിമാൻഡുകൾ അംഗീകരിച്ചുകൊണ്ട് യുദ്ധം പാതി വഴിക്ക് നിർത്തിപ്പോകുന്നു എന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ടാണ് ആ വോട്ടെടുപ്പിൽ അമ്പത്തിയേഴ് ശതമാനം ജനങ്ങൾ ഓപ്പോസിറ്റ് വോട്ട് ചെയ്തത്. എന്നാൽ അവർ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, യുദ്ധം നിർത്താതെ തന്നെ ബന്ദികളെ തിരിച്ചെടുക്കണമെന്നും കൂടെ ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ഇവരൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത് മനസ്സിലാകുന്നില്ല. വെറുതെ ചാക്കുമായിട്ട് പോയി കഴിഞ്ഞാൽ ഈ ബന്ദികളെ വാരിക്കൊണ്ട് വരാൻ പറ്റുമോ? അതിന് ബന്ദികളെന്ന് പറയുന്നത് പറമ്പിൽ കിടക്കുന്ന കരിയിലല്ലോ. ഒന്നര കൊല്ലം യുദ്ധം ചെയ്തിട്ട് I D F വളരെ ശക്തമായിരുന്ന ഈ കാലയളവിൽ പോലും ബന്ദികളെ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടാണ് ഈ ദുർബലമായിട്ട് തകർന്ന് അരിപ്പണം അടിച്ചിരിക്കുന്ന I D F ബന്ദികളെ തിരിച്ചു കൊണ്ടുപോകാൻ, നമുക്ക് യുദ്ധം നിർത്തണ്ട, അവരെ ഗസക്കാരെ മുഴുവൻ കൊന്നൊടുക്കണം എന്ന് പറയുന്നത് എന്നാ ഒരു പോങ്ങന്മാരാണ് ആലോചിക്കുന്നത്. ഇവർക്കൊന്നും യാതൊരു ബോധമില്ലെന്നുള്ള രസം. എന്നാൽ അവിടുത്തെ നാൽപ്പത്തിമൂന്ന് ശതമാനം ജനങ്ങൾ പറയുന്നത് അവരുടെ ഏത് ഡിമാൻഡുകളെ അംഗീകരിച്ചുകൊണ്ട് നിങ്ങൾ ബന്ദികളെ തിരിച്ചെടുക്കണം, യുദ്ധം നിർത്തണമെന്നാണ്. അവർ യാഥാർത്ഥ്യബോധം ഉള്ളവരാണ്. കാരണം അവർക്ക് ഇസ്രായേലിനെ കുറിച്ച് നന്നായി തന്നെ അറിയാം. അതുപോലെ തന്നെ അവർ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഗസക്കാർക്ക് ന്യായമായിട്ട് ജീവിതാവകാശം കൊണ്ട് അത് വകവെച്ച് കൊടുക്കണം ഇസ്രായേൽ. അല്ലാതെ വെറുതെ അവർ ശക്തി കുറഞ്ഞവരാണെന്ന് പറഞ്ഞ് അവരെ അങ്ങോട്ട് തല്ലിക്കൊന്ന് നമ്മളെല്ലാം പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അത് അന്യായമാണ്. ന്യായത്തോടെ ചിന്തിക്കുന്ന ആൾക്കാർ എല്ലാ രാജ്യങ്ങളിലും ഉണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾ അവരുടെ ന്യായമായ അവകാശങ്ങൾ വകവെച്ച് കൊടുത്തുകൊണ്ട് തന്നെ യുദ്ധം അവസാനിപ്പിക്കുക, ബന്ദികളെ തിരിച്ചെടുക്കുക, നമുക്ക് സൗഹൃദത്തിൽ കഴിയാം. നാൽപ്പത്തിമൂന്ന് ശതമാനം ജനങ്ങളും അത് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഈ അമ്പത്തേഴ് തീവ്ര വലതുപക്ഷ സയനിസ്റ്റുകൾ പറയുന്നത് യുദ്ധം നിർത്തരുതെന്ന് പറയുന്നത്. കാരണം അവർക്ക് ഈ പറഞ്ഞ പോലെയാ സുഖമാണ്, ഒന്നും അറിയണ്ട, കൈയും കഴുകി മേശപ്പുറത്തിരുന്നാൽ മതി, പണിയെടുക്കണ്ട, സർക്കാരിൽ നിന്ന് കൊടുക്കും. സർക്കാർ എവിടെ നിന്ന് കിട്ടാൻ? ഇത് തെണ്ടി മേടിക്കുക, ലോകത്തെല്ലായിടത്തും പോയിട്ട് പിരിവെടുക്കുക. യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നും ഒക്കെ ഇസ്രായേൽ ഗവൺമെന്റിന് വേണ്ടി പിരിവെടുത്ത് കാശ് അയച്ചുകൊണ്ടിരിക്കുകയാണ് യുദ്ധം ചെയ്യാന്നുള്ള. അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിച്ച് തിന്നുകൊണ്ടിരിക്കുക അവന്മാർ. ആ ബോധം അവന്മാർക്കില്ല. അതിലേറ്റവും പ്രധാനം അഭിമാനമാണ്. അഭിമാനമില്ലാത്തവനെ സംബന്ധിച്ച് ആരെങ്കിലും എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവർ മേടിച്ച് തിന്നുകൊണ്ടിരിക്കും, എന്നിട്ട് അടിച്ചോ കുഴപ്പമൊന്നുമില്ല കേട്ടോ എന്ന് പറയത്തേ ഉള്ളൂ. അവർക്കൊന്നും ഒരു വിവരമില്ല അക്കാര്യത്തിലൊന്നും. എല്ലാ രാജ്യങ്ങളിലും ഉള്ളവരെല്ലാം വലിയ വിദ്യാഭ്യാസവും വിവരമുള്ളവരൊന്നും അല്ലല്ലോ. ഇപ്പോൾ വെളുത്തിരുന്നു എന്ന് പറഞ്ഞ് വലിയ വിദ്യാഭ്യാസവും വിവരം ഉണ്ടാവണം നിർബന്ധവുമില്ല. അതുകൊണ്ട് അവർ പറയുന്നത് അടിച്ചു കുഴപ്പമൊന്നുമില്ല എന്നും. അവർക്കെല്ലാം കുഴപ്പം, അവർക്ക് ബന്ദികളെ പോയിട്ടില്ല, ഭക്ഷണത്തിന് കുഴപ്പമില്ല, കടപ്പാടം കുഴപ്പമില്ല, അവരുടെ ഭാഗത്തോട്ടൊന്നും ബോംബൊന്നും എത്തുകയില്ല. ഈ ബോംബുകൾ എത്തുകയും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ് പറയുന്നത് യുദ്ധം എങ്ങനെയും നിർത്തി നമ്മളത് രക്ഷിക്കുക എന്ന് അവരാ പറയുന്നത്, മറ്റവരല്ല. അപ്പോൾ ഗവൺമെൻറ് അതാണ് പരിഗണിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഈ നാൽപ്പത്തി മൂന്ന് ശതമാനം ആൾക്കാർ അത് അവർ പറയുന്ന അനുസരിച്ച് എഗ്രിമെൻറ്റിന് തയ്യാറാവുമോ? ഇല്ലല്ലോ. അപ്പോൾ അതാണ് കൃത്യമായ വിശകലനം അല്ലെങ്കിൽ കൃത്യമായ നിരീക്ഷണം എന്ന് ഗവൺമെൻറ് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്കൊപ്പം നിന്നുകൊണ്ട് തന്നെ ഗവൺമെൻറ് ഈ വെടിനിർത്തൽ കരാറിന് തയ്യാറാവുന്നതും. ഈ കരാറിന് ഹമാസിനെ സംബന്ധിച്ചും ഈ തൃപ്തിയൊന്നുമില്ല. അതിന് കാരണം അവരുടെ പലസ്തീൻ എന്ന രാഷ്ട്രസങ്കല്പം ഈ ചർച്ചയിൽ കയറി വരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഈ ചർച്ചയിൽ ഒരിടത്ത് പോലും എന്തിനാണ് യുദ്ധം ആരംഭിച്ചത് എന്നുള്ള ചർ ഇതിലേക്ക് എത്തുന്നില്ല. നമുക്ക് യുദ്ധം നിർത്തണം, ആൾക്കാരെ കൊല്ലുന്നത് നിർത്തണം. ഈ യുദ്ധം എന്തിനാണ് ആരംഭിച്ചത് എന്നാരും പറയുന്നില്ല. അതുകൊണ്ട് ഹമാസും തൃപ്തരൊന്നുമല്ല ഇക്കാര്യത്തിൽ. ഹമാസിനെ സംബന്ധിച്ച് അവർ ചിന്തിക്കുന്നത് ഇസ്രായേൽ ഈ സമയം നന്നായി തന്നെ തകർന്നിരിക്കുകയാണ്. ഈ അവസരം നോക്കി അടിച്ചു കഴിഞ്ഞാൽ ഇസ്രായേൽ പൂർണ്ണമായും അടിയറവ് പറയും, അവരുടെ ലക്ഷ്യം നേടുമെന്ന് ഹമാസിൻ്റെ ഉള്ളിലൊരു ബോധമുണ്ട്. ഹൂത്തികളുടെയൊക്കെ സഹായമുണ്ടല്ലോ. യുദ്ധത്തിൻ്റെ അവസാന ഘട്ടമാണ്. ഇസ്രായേൽ അടിയറവ് പറയാൻ ഏതാനും ടൈം മാത്രമേ, ഏതാനും ദിവസങ്ങൾ മാത്രമേ, അല്ലെങ്കിൽ ചെറിയ സമയമേ ഉള്ളൂ. ആ ഒരു അവസരത്തിൽ അവർ വളരെ ബുദ്ധിപൂർവ്വം ഇടപെട്ട് യുദ്ധം അവസാനിപ്പിച്ച് ലോകത്തിൻ്റെ മുന്നിൽ നിന്ന് മുഖം രക്ഷിക്കാനുള്ള ഒരു തന്ത്രമാണെന്ന് ഹമാസ് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് താല്പര്യമില്ലാത്ത, അല്ലെങ്കിൽ പിന്നെ അവർ ഈ കരാറിൽ നിന്ന് പിന്തിരിഞ്ഞിരിക്കുക. നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്ന കേസല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ അവർക്കല്ലേ ആവശ്യം, അവരുടെ ആൾക്കാരെ കൊല്ലുന്നതല്ലേ, അത് കുറയ്ക്കാനല്ലേ, യുദ്ധം അവസാനിപ്പിക്കാനല്ലേ അവരല്ലേ ശ്രമിക്കണ്ടേ? ഇത് നേരെ തിരിച്ചാ. ആൾക്കാർ കൊല്ലപ്പെടുന്നവർ യുദ്ധം അവസാനിപ്പിക്കാൻ പറയുന്നില്ല, മറ്റവരെ കൊല്ലുന്ന ആൾക്കാരാണ് യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ് ഇവരുടെ കാലെ പിടിക്കുന്നത്. അതിൻ്റെ അർത്ഥം അവർ ദുർബലമായി തീർന്നു എന്ന് തന്നെയാണ്. ആ ഇതോടൊപ്പം വളരെ രസകരമായ കാര്യം, ഹൂത്തികളുടെ ഭാഗത്തുനിന്ന് ഒരു പുതിയ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. അവർ വളരെ രസമുണ്ടോ. അവർ പറയുന്നത് ഗസയുമായിട്ടുള്ള വെടിനിർത്തൽ കരാർ ഒപ്പുവെച്ച് ഇനിയും പ്രശ്നങ്ങളൊന്നുമില്ല, മുന്നോട്ട് പോകുന്നതിൽ കുഴപ്പമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ഇസ്രായേലിന് മേലുള്ള ആക്രമണം നിർത്തുകയാണെന്നാണ്. തൽക്കാലത്തേക്ക് എടുത്തു പറഞ്ഞിട്ട് തൽക്കാലത്തേക്ക് ഞങ്ങൾ നിർത്തുകയാണെന്ന് ഈ ഹൂത്തികൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പേടിക്കണ്ട, കിടന്നുറങ്ങിക്കോ എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഏതെങ്കിലും കാര്യത്തിൽ ഈ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഈ കരാറിനെ ലംഘിച്ചുകൊണ്ട് ഒരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾ അതിശക്തമായി തന്നെ തിരിച്ചടിക്കും, പഴയതിനേക്കാൾ പവർ കൂട്ടി അടിക്കുമെന്നവർ എടുത്തു പറഞ്ഞിട്ടുണ്ട്. കാരണം അവരെ ഫുള്ള് അവർക്കും ഉണ്ടല്ലോ, അവർ ഫുള്ളായുധം റെഡി സെറ്റാക്കി വെച്ചിരിക്കുകയല്ലേ. തന്നെയുമല്ല അവർ പറയുന്നത് ഈ ഗസയിൽ ഇസ്രായേൽ പട്ടിണി ഒരു ആയുധമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ്.
അത് ശരി തന്നെയാണ്. അതായത് ജനങ്ങളെ പട്ടിണിക്കിടുക, അതുപോലെ തന്നെ ഗസയിലേക്ക് വരുന്ന മാനുഷിക സഹായങ്ങൾ, ഇവർക്കുള്ള ഫുഡ്, വസ്ത്രം, അങ്ങനത്തെ സാധനങ്ങളുണ്ട്. ആ വരുന്നതിനെ കൊള്ളയടിക്കാൻ വേണ്ടി കൊള്ളക്കാർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഈ ഇസ്രയേലി പട്ടാളക്കാർ അങ്ങനെ ഈ ജനങ്ങളെ പട്ടിണിക്കിടുകയാണ്. അതൊക്കെ അവരുടെ ഒരു തന്ത്രങ്ങളാണ്. ഒരു യുദ്ധത്തിൻ്റെ ഒരു ചില വേറെ നമ്മൾ പോലും അറിയാത്ത ചില തന്ത്രങ്ങളാണ്. ജനങ്ങളെ പട്ടിണിക്കിട്ടിട്ട് അവരെ തളർത്തുക, അതാണ് അവരുദ്ദേശിക്കുന്നത് കൊണ്ട്. അപ്പോൾ അതിന് പകരമായി ഞങ്ങൾ ഹൂത്തികൾ ഇസ്രായേലിനെയും പട്ടിണിക്കിടാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇസ്രായേലിലേക്ക് വരുന്ന മുഴുവൻ കപ്പലുകളും ഞങ്ങൾ, ഈ ചരക്കുകളുമായിട്ടിരുന്ന കപ്പൽ മുഴുവൻ ഞങ്ങൾ ചെങ്കടലിൽ താഴ്ത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ തിരിച്ചോടിച്ചിട്ടുണ്ട്. അങ്ങോട്ട് വിടാൻ ഞങ്ങൾ സമ്മതിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇനി നിരീക്ഷിക്കും, ഇനി നിങ്ങൾ എങ്ങനെയാണ് ഗസയോട് പെരുമാറുന്നത്, അവർക്കുള്ള ഭക്ഷണം, അവർക്കുള്ള സംഗതി എല്ലാം എത്താൻ നിങ്ങൾ അനുവദിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളത് ഞങ്ങളും അനുവദിക്കും, നിങ്ങളുടെ കപ്പലുകളെ ഞങ്ങൾ കടത്തിവിടും. പക്ഷേ ഈ എഗ്രിമെൻറ്റിൽ ഒരിടത്തും ഈ ചെങ്കടലിൽ ഉണ്ടാകുന്ന ആക്രമണത്തെ തടയാൻ ഒരു ചർച്ച ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ് ഏറ്റവും വസ്തുത. അതിനർത്ഥം ഹൂത്തികൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇനി ആക്രമിക്കാം. അവർ ഈ എഗ്രിമെൻറ്റിലൊന്നും ഇല്ലാത്തവരാണ്. അവർക്ക് ഈ കാര്യത്തിൽ ഉത്തരവാദിത്തമില്ല. അവരുടെ കാരുണ്യമാണ് ഇനി ഇവർക്കെല്ലാം ആവശ്യം. അത് അമേരിക്കയ്ക്കും യൂറോപ്പിനും ഇസ്രയേലിനുമൊക്കെ ആവശ്യം ഹൂത്തികളുടെ ഒരു കാരുണ്യമാണ്. അത് ശരിക്കും കാരുണ്യം തന്നെ വേണം. കാരണം അവരെ അടിച്ച് തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം ഇതിനകം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൂത്തികളുമായിട്ട് ഇനി അതിന് വേറൊരു കരാർ വേണ്ടി വരും. ഈ കരാറിലെങ്ങും പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ലെബനോനുമായിട്ടുള്ള ഒരു വെടിനിർത്തൽ കരാറിന് ശേഷം ഏതാണ്ട് നൂറിലധികം തവണ ഈ ഇസ്രായേൽ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ലെബനോനെ ആക്രമിച്ചിട്ടുണ്ട്. അത് ഇവരിങ്ങനെ സഹിച്ച് സഹിച്ച് നിൽക്കുകയാണ് ഹിസ്ബുള്ള. ഇരുപത്താറാം തീയതിയാണ് അതിൻ്റെ ആ എഗ്രിമെൻറ്റിൻ്റെ കാലാവധി കഴിയുന്നത്. അത് കഴിഞ്ഞാൽ ഹിസ്ബുള്ള അടിക്കുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളോട് വീഡിയോ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇസ്രായേലിനെ സംബന്ധിച്ച് അതുപോലെ കയറി ഇനി ഗസയെ ആക്രമിക്കാനൊന്നും കഴിയില്ല. ഹൂത്തികളതിന് സമ്മതിക്കില്ല, അല്ലെ തന്നെ ഹമാസും സമ്മതിക്കില്ല. കാരണം ആരും ആരും പൂർണ്ണ തൃപ്തിയോടെയല്ല കരാർ ഒപ്പുവെച്ചിരിക്കുന്നത് കൊണ്ട് യുദ്ധം ഏത് നിമിഷവും വീണ്ടും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കരാറെന്ന് ഇവർക്കൊരു പ്രശ്നമല്ലെന്ന് ഇന്നലെ തന്നെ മനസ്സിലായി. കാരണം എല്ലാവരും കരാറിൽ നിന്ന് പിന്മാറാൻ വേണ്ടി തയ്യാറാണ്. പിന്നെ ആരൊക്കെയോ പുറകെ എന്ന് നിർബന്ധിച്ചുകൊണ്ടാണ് ഇപ്പം ഈ ഒരു ഇതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അടുത്ത ദിവസം ബന്ദിയെ കൈമാറും. ആ കൈമാറി കഴിഞ്ഞിട്ട് നമുക്ക് പറയാം, ആ ബന്ദിയെ കൈമാറി, ആദ്യം മുപ്പത്തിമൂന്ന് പേരെയൊക്കെയാണ് കൈമാറുന്നത്, അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ്. എന്തായാലും മിഡിൽ ഈസ്റ്റ് പൂർണ്ണമായ രീതിയിൽ ശാന്തമായിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.